ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു പുതിയൊരു ഐറ്റമാണ്. അതായത് ചക്കയുടെ നമുക്ക് ചുളയൊക്കെ മാറ്റി ചക്കയുടെ അകത്ത് ആ നടുക്കുള്ള ഭാഗം, അതായത് ചക്കപ്പൂഞ്ചെന്ന് പറയും, അതുകൊണ്ടൊരു തോരനാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് ആ ചക്കപ്പൂഞ്ചെന്ന് പറയുന്നത്. ഇത് നല്ല എണ്ണം ചെത്തിക്കളഞ്ഞ് അതിൻ്റെ അകത്ത് ഉള്ള ഭാഗമാണ്. ഞാൻ അതിൻ്റെ ഒരു 2 പീസാണ് എടുത്തിട്ടുള്ളത്. നല്ലവണ്ണം നീറ്റാക്കി ഭംഗിയായിട്ട് എടുത്തിട്ടാണ് ഇതുകൊണ്ടാണ് ഞാനൊരു തോരനുണ്ടാക്കുന്നത്. അപ്പം ഞാനിത് ആ ചക്കയെ ഞാനിത് കൊച്ച് പീസുകളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നു, തോരൻ്റെ കണക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നു. അതിൽ കൂടി കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് സവാള, ഇത്രയുമാണ് ഇതിന് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിന് വേണ്ടിയുള്ള അരപ്പെന്ന് പറയുന്നത് കുറച്ച് തേങ്ങ, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പെരിഞ്ജീരകം, കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് നല്ല ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില. കറിവേപ്പില എന്ന് പറയുന്നത് നമുക്ക് കടുതളിക്കാനാണ്. അപ്പം ഇത് പിന്നെ നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ച് മുളകും കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇതിനെ നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റി അതിൽ കൂടി ഇതും കൂടി ആഡ് ചെയ്തിട്ടിട്ടാണ് നമ്മൾ അടുത്ത് ഇതിൽ അരപ്പിടുന്നത്. എന്നിട്ട് ഇതിൽ കൂടി കടുതളിക്കുമ്പോൾ ഈ തേങ്ങാക്കൊത്ത്, അതായത് നമ്മൾ പ്രഥമനൊക്കെ വയ്ക്കാൻ നേരത്ത് കുഞ്ഞായിട്ട് അരിയണ തേങ്ങ വറുത്തിടുമ്പോഴത്തെ കുറച്ച് തേങ്ങ, ഉണക്ക തേങ്ങ എടുത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞ് ഈ വരട്ടണയിൽ കൂടി ഇതും കൂടി ഇടുമ്പോൾ നമുക്ക് ചിക്കൻ തോരൻ വയ്ക്കുന്ന അതേ ടേസ്റ്റ് കിട്ടും. അടിപൊളി ടേസ്റ്റാണ്. അതും കൂടിയാണ് ഞാനിതിൽ കൂടി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ തേങ്ങയും ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചിട്ട് വരാം. അപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. എണ്ണ ചൂടായി. അപ്പോൾ നമുക്കതിൽ ഒരു സ്പൂൺ കടുക് ഇടാം. കടുക് പൊട്ടി തീരാറായി. അപ്പോൾ അതിൽ 2 മുളകിടാം. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഈ തേങ്ങാക്കൊത്തില്ലേ, തേങ്ങ കൊത്തി അരിഞ്ഞ് അത് കുറച്ച് ഇടാം. ഇനി ഒന്ന് വഴറ്റാം. ഇതിൽ കൂടി നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരുന്ന ഈ കുഞ്ഞുള്ളി, ഈ സവാളയും കൂടി ഇടണം.
ഇനി ഇതിൽ കുറച്ച് ഉപ്പിടണം. ഉപ്പ് നോക്കിയിരുന്ന കൂടിപ്പോയാൽ പറ്റില്ല, കുറഞ്ഞു പോയാൽ നമുക്ക് രണ്ടാമത് ഒഴിക്കാം. അപ്പം ഞാൻ ഉപ്പിട്ടു. ഇനി ഇതൊന്ന് ശകലം ഒന്ന് വാടി വരട്ടെ. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഈ ചക്കപ്പൂഞ്ചും കൂടി അതിൽ കൂടി ഇടാം. ഇനി ഒന്ന് നല്ലവണ്ണം ഇളക്കി ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം ഒന്ന് വേവാൻ. ഇനി അത് ഇവിടെ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇത് ഒന്ന് വേകട്ടെ. നമുക്കൊരു അടപ്പിട്ട് അടയ്ക്കാം. ഇതൊന്ന് തുറന്നു നോക്കാം. ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്കായിട്ട് ഈ അരപ്പ് നേരത്തെ ഞാൻ ചതച്ച് വെച്ച, അതായത് തേങ്ങ, മുളക്, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടി ചതച്ചതാണ്. ഇത് നമുക്കിതിൻ്റെ നടുക്കായിട്ട് ഒന്നിങ്ങോട്ട് മാറ്റിയിട്ട് ഇതിൻ്റെ നടുക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കി വയ്ക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കാം. 2 മിനിറ്റ് കഴിയട്ടെ. അപ്പോൾ അതൊന്ന് നോക്കാം. നമ്മുടെ തോരൻ ഏകദേശം റെഡിയായി.
അടിയിലൊന്നും പിടിച്ചു പോകരുത്. അങ്ങനെ തോരൻ എന്ത് പരുവായെന്ന് നോക്കാം. അപ്പം തോരൻ റെഡിയായി. എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ലേ? അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ, പ്രോത്സാഹിപ്പിക്കുക. അപ്പം കാണുമല്ലോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻസും കൂടി പാസ്സാക്കണം. Okay, bye.